നമുക്ക് ചുറ്റുമുള്ള മണ്ണും മരവും കിളിയും മനുഷ്യനും എങ്ങനെയെല്ലാം ബന്ധപ്പെട്ടിരിക്കുന്നുവെന്ന് ഈ നാടൻ പാട്ടിലൂടെ നമുക്ക് നോക്കിയാലോ? താരികം താരോ തക തക താരികം താരോ, താരികം താരോ തക തക താരികം താരോ, താരികം താരോ തക തക താരികം താരോ, താരികം താരോ തക തക താരികം താരോ. മണ്ണേ നമ്പി മരമിരിപ്പു താരികം താരോ, മരത്തെ നമ്പി കൊമ്പിരിപ്പു താരികം താരോ. മണ്ണേ നമ്പി മരമിരിപ്പു താരികം താരോ, മരത്തെ നമ്പി കൊമ്പിരിപ്പു താരികം താരോ. കൊമ്പേ നമ്പി ഇലയിരിപ്പു താരികം താരോ, കൊമ്പേ നമ്പി ഇലയിരിപ്പു താരികം താരോ. താരികം താരോ തക തക താരികം താരോ, താരികം താരോ തക തക താരികം താരോ. ഇലയെ നമ്പി പൂവിരിപ്പു താരികം താരോ, പൂവേ നമ്പി കായിരിപ്പു താരികം താരോ. കായേ നമ്പി കനീരിപ്പു താരികം താരോ, താരികം താരോ തക തക താരികം താരോ, താരികം താരോ തക തക താരികം താരോ. കനിയെ നമ്പി കിളിയിരിപ്പു താരികം താരോ, കിളിയെ നമ്പി ഞാനിരിപ്പു താരികം താരോ. എന്നെ നമ്പി മണ്ണിരിപ്പു താരികം താരോ, എന്നെ നമ്പി മണ്ണിരിപ്പു താരികം താരോ. താരികം താരോ തക തക താരികം താരോ, താരികം താരോ തക തക താരികം താരോ, താരികം താരോ തക തക താരികം താരോ, താരികം താരോ തക തക താരികം താരോ. മണ്ണേ നമ്പി മരമിരിപ്പു താരികം താരോ, മരത്തെ നമ്പി കൊമ്പിരിപ്പു താരികം താരോ. കൊമ്പേ നമ്പി ഇലയിരിപ്പു താരികം താരോ, ഇലയെ നമ്പി പൂവിരിപ്പു താരികം താരോ. പൂവേ നമ്പി കായിരിപ്പു താരീഖം താരോ. കായേ നമ്പി കനിയിരിപ്പു താരീഖം താരോ. കനിയെ നമ്പി കിളിയിരിപ്പു താരീഖം താരോ. കിളിയെ നമ്പി ഞാനിരിപ്പു താരീഖം താരോ. എന്നെ നമ്പി മണ്ണിരിപ്പു താരീഖം താരോ. മണ്ണെ നമ്പി മരമിരിപ്പു താരീഖം താരോ. താരീഖം താരോ തക തക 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 താരീഖം താരോ.